ഹലോ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മളിന്ന് ന്യൂ ഇയർ ആയിട്ട് ഒരു പുതിയൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ബുട്ടിക് സ്റ്റൈലിൽ നെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ പേപ്പർ എടുത്തിട്ടുണ്ട്. A4 size പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം തുണിയൊക്കെ മടക്കുമ്പോൾ നിങ്ങളിതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതേപോലെ പേപ്പറിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് ഡിസൈനൊക്കെ വരയ്ക്കുന്നെങ്കിൽ ഇതുപോലെ A4 size paper എടുക്കുക, രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നിങ്ങളുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾ അളന്ന് കണക്കാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ റൗണ്ട് നെക്കാണോ വി നെക്കാണോ സ്ക്വയർ നെക്കാണോ എന്താണോ നിങ്ങൾക്ക് നെക്ക് വേണ്ടത് ആ ഡിസൈൻ വരച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മളിനി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് കുറച്ച് വീതിയിൽ നമുക്ക് നമ്മൾ ഡിസൈൻ വരച്ചു കൊടുക്കാം. അതാണ് 4 ഇഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. 4 ഇഞ്ച് ഇല്ലെങ്കിൽ 3 ഇഞ്ചിലായാലും മതി, അല്ലെങ്കിൽ 2.5 ഇഞ്ച്, അല്ലെങ്കിൽ 2 ഇഞ്ച്, അല്ലെങ്കിൽ 1.5 ഇഞ്ച്, എത്രയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ആ ഒരു അളവിൽ വീണ്ടും ഒരു റൗണ്ട് നെക്ക് കൂടെ വരച്ചു കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് ഞാനത് വരയ്ക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ സ്റ്റെൻസിലിൽ ഒരു 2.5 സൈസിലുള്ള റൗണ്ട് ഇതേപോലെ ജസ്റ്റ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ 2.5 സൈസ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം അത്ര എത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് കുറച്ചേറെ റൗണ്ട്സുകൾ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബീഡ്സ് വർക്കാണ് നമുക്കവിടെ വരുന്നത്. ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് വലിയ എന്താ പറയുക, ഒരുപാട് അറിയണമെന്നൊന്നുമില്ല. ഇതേപോലത്തെ നെക്ക് ഡിസൈൻസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പറ്റിയതാണ്. ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് കൂടി ഇത്തരം ഡിസൈൻസൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ദാ അത്രയും പോർഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യുമ്പോൾ നമ്മുടേതായ ഈ ഒരു 2 റൗണ്ടിൻ്റെയും സെൻറ്ററിൽ വരുന്ന രീതിയിൽ അടുത്ത റൗണ്ട് വരച്ചു കൊടുക്കാം. ഇനി അടുത്ത ലെയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ വരുന്ന രീതിയിൽ അടുത്ത റൗണ്ട് വരച്ചു കൊടുക്കണം. മനസ്സിലായോ? പിന്നെ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് കുറച്ച് ബീഡ്സ്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഷുഗർ ബീഡ്സോ അല്ലെങ്കിൽ കട്ട് ബീഡ്സോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് ആ ഒരു ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റും. കാരണം ഇതിന് ഒരുപാട് ബീഡ്സിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കാരണം ഒരു ഷുഗർ ബീഡ്സും പിന്നെ ഒരു ചെറിയൊരു റൗണ്ട് ബീഡ്സ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. വളരെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ സ്റ്റോൺസ്, ക്ലിപ്പ് സ്റ്റോൺസോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു സ്റ്റോൺസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൻറ്ററിൽ ഈ ഒരു റൗണ്ടിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാം.
അതിന് ശേഷം ഇതൊരു വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഒന്നുകിൽ 2.5 ഇഞ്ച് വരെ വീതി നമുക്ക് നോക്കാം കേട്ടോ. അതായത് നമ്മുടെ മെഷറിംഗ് ടേപ്പിൽ നമ്മൾ അളന്ന് നോക്കണം എത്രയാണ് നമുക്ക് വീതിയിൽ വേണ്ടതെന്നുള്ളത്. നമുക്ക് അവിടെ ഒരു പോയിൻ്റ് കൊടുത്തിട്ട് വേണം ഈ റൗണ്ട്സൊക്കെ വരച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഒരു റെഡ് കളറിലെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ബീഡ്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ്. അപ്പം ഞാൻ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ആ ഒരു ഇതിരിക്കുന്ന കാരണം സ്റ്റെൻസിൽ വെച്ചിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മാർക്ക് ചെയ്ത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കരുത്. മെഷറിംഗ് ടേപ്പിൽ അളന്ന് കറക്റ്റ് നെക്കിൻ്റെ ലെങ്തും വിട്ടും ഒക്കെ നോക്കി നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എങ്ങനെ നെക്ക് മാർക്ക് ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്പർ 12 നീഡിലാട്ടോ. തീരെ തിന്നായിട്ടുള്ള നീഡിലാണ്, ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ് നമ്മുടെ ക്ലാസ്സിനകത്ത്, അതായത് എംബ്രോയ്ഡറി ബേസിക് ക്ലാസ്സിനകത്ത് പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഓരോ വീഡിയോസും വൺ ബൈ വൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിനകത്ത് പ്ലേലിസ്റ്റിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മുടെ ആ ഒരു ഇപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ അധികം ഈ ഒരു പെൻസിൽ അങ്ങനെ അധികം അങ്ങനെ മാർക്കിംഗ് ആയി വരാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് പോയിൻ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ റൗണ്ട്സ് വരച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ പോയിൻറ്റ്സ് കൊടുത്തിട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ പോയിൻ്റ് കൊടുത്തിട്ടുള്ള വശത്തൊക്കെ നമ്മളുടെ ആ റൗണ്ട് ബീഡ്സ് കേട്ടോ, ആ ഒരു ഇത്തിരി വലുത്, ഷുഗർ ബീഡ്സിനേക്കാളിലും ഇത്തിരി വലുതായിട്ടുള്ള ഒരു ബീഡ്സാണ്. ആ ബീഡ്സ് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അതിന് ചുറ്റിലും നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്പർ 12 നീഡിലും നോർമൽ മെഷീൻ ത്രെഡും എടുക്കുക. പിന്നെ ഇതേപോലെ ഷുഗർ ബീഡ്സോ കട്ട് ബീഡ്സോ എന്താണോ കയ്യിലുള്ളത് അതെടുക്കുക. ആദ്യം ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഷുഗർ ബീഡ്സ് ഏകദേശം ഒരു 11 ഷുഗർ ബീഡ്സ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ നമുക്ക് എക്സസ് ആയിട്ട് വരുന്നിട്ടുള്ള ബീഡ്സ് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ബേസിക് എംബ്രോയ്ഡറി ക്ലാസ്സിലെ ബീഡ്സ് വർക്കിനകത്ത് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ ആദ്യം മുതൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. ത്രെഡ് വർക്കിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ബീഡ്സ് വർക്ക് നമ്മളിതുപോലെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഈ ഡിസൈൻസൊക്കെ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പോൾ നെക്ക് ഡിസൈൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള നെക്ക് ഡിസൈൻസൊക്കെ ആ ഒരു വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വളരെ ഡീറ്റെയിൽഡായിട്ട് ഒട്ടും സ്പീഡ് കൂട്ടാതെയാണ് നമ്മൾ ക്ലാസ്സിൻ്റെ വീഡിയോസുകളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സിലിരിക്കുന്ന ഒരു രീതിക്ക് തന്നെ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും കേട്ടോ.
നോക്ക്, നമ്മൾ എല്ലാ ഭാഗത്തേക്കും ലോക്കിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ലോക്കിട്ട് കൊടുത്തു. ഞാൻ അതിന് ശേഷം ഒരു വർക്കും കൂടെ, ഒരു ബീഡ്സും കൂടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ആ റൗണ്ട്സ് നമ്മൾ ആ പോയിൻറ്റ് കൊടുത്തിട്ടുള്ള വശം അല്ലെങ്കിൽ റൗണ്ട്സ് കൊടുത്തിട്ടുള്ള വശങ്ങളിലെല്ലാം നിങ്ങളിത് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ വർക്കുകളൊന്നും വരുന്നില്ല, ഇത് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും തന്നെ ഞാൻ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് നെക്ക് കംപ്ലീറ്റ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക, ഇതേപോലെ ചെയ്തും കൊടുക്കുക കേട്ടോ. ബ്ലൗസിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ കുട്ടികളുടെ പട്ടുപാവാട ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നെക്കിലൊക്കെ ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഇപ്പോൾ നെക്ക് മാർക്കിങ്ങോ അല്ലെങ്കിൽ ഒന്നും അറിയാൻ വയ്യാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ നെക്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നെക്ക് ഡിസൈൻസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അല്ലാതെ തുണിയിൽ തന്നെ ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല. സ്റ്റിച്ച് ചെയ്ത ചുരിദാറിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കണ്ടോ. ഇതേപോലെ നാല് സൈഡിലായിട്ടും നല്ലോണം ലോക്കിട്ട് കൊടുക്കുക കേട്ടോ. ലോക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഫിക്സായിട്ട് ഇരുന്നോളും കേട്ടോ. അഴിഞ്ഞൊന്നും പോരത്തില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. എല്ലാ ഭാഗത്തും ലോക്കിങ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. യാമിയുടെ ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.